ഹലോ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മച്ചാന്മാർക്കും സ്വാഗതം. അങ്ങനെ ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒരു ന്യൂ ബക്കമുള്ള സി എസ് ഗെയിം പ്ലേ ആയിട്ട് വന്നേക്കാണ്. അത് ഒരുത്തൻ ചാടിപ്പോണ്, ടീമേറ്റ് ഇവിടെ ഒരുത്തൻ വടിയായിരിക്കുന്നു. ഞാൻ അമ്പത് കൊടുത്തു. അവനെ അവനപ്പോൾ തന്നെ കവറെടുത്ത് പോയതുകൊണ്ട് എനിക്ക് അടിക്കാൻ പറ്റിയില്ല. പോരാത്തതിന് ഫോണിൽ നല്ല രീതിയിൽ ലാഗും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പനിയും കാര്യങ്ങളൊക്കെ സൗണ്ടൊക്കെ ശോകമായിരിക്കും ഗൈസ്. അങ്ങനെ ഫോൺ ലാഗായിട്ട് വല്ലയിടത്തേക്കൊക്കെ ഈ ഡ്രാഗ് പോണത്. ഇതേ അവനെ ജനലേൻ്റെ അവിടെ നിന്ന് അടിക്കാനുണ്ട്. അതുകൊണ്ട് അടിയൊക്കെ പൊക്കത്തേക്ക് പോണ്. ഞാൻ വേഗം ഇവിടെ നിന്ന് കവറെടുത്ത് മെഡടിക്കണേണ്. ടീമേറ്റ് ഒരു അപ്പം തന്നെ രണ്ടുപേരെ കൊന്നായിരുന്നു. ഒരുത്തൻ ചാടി അവൻ്റെ തല വേണ്ട അടിച്ച് പൊളിച്ചിട്ട് പൊക്കത്തൊരുത്തൻ ഉണ്ട്. അപ്പം ഞാൻ നേരെ ക്രോൺ വിട്ടു. അവൻ ചാടുമെന്ന് അറിയാം, അതുകൊണ്ടാണ് ഞാൻ ക്രോൺ ഇട്ട് കൊടുത്ത്. ലാഗായതുകൊണ്ട് അവനടിക്കാനും പറ്റിയില്ല ഗൈസ്. അങ്ങനെ നമ്മ മെഡും കാര്യങ്ങളൊക്കെ അടിച്ചിങ്ങനെ പോകുമ്പോഴാണ് കിൽ ടീമേറ്റ് കില്ല് ഫിനിഷ് ചെയ്ത് തന്നെ. ഞാൻ നേരെ മുപ്പത്തേഴ് കൊടുത്ത് എന്നിട്ട് ഞാൻ സൈഡ് വഴി ഓടി. അവൻ ചിലപ്പോൾ എങ്ങാനും അത് ചാടിയാലോ, എങ്ങാനും ബിരിയാണി കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ട് സൈഡിലേക്ക് കൂടി ഓടിയതാണ്. അവൻ ചാടി, അവൻ്റെ തല മനുഷ്യനൊന്ന് കാണായിരുന്നു. ഞാനത് വെച്ചൊന്ന് നിന്നടിക്കാന്ന് വെച്ച് റെഡ് കത്തി. പക്ഷെ അവൻ നീങ്ങപ്പോൾ തന്നെ കമ്പത് പോയി. ഫോൺ ലാഗ് അടിച്ചുകൊണ്ട് പിന്നെ ഒന്നും നടന്നില്ല. മുപ്പത്തേഴ് പോയി. നേരെ നമ്മ പൊക്കത്തേക്ക് പോയി. അവൻ ചാടിപ്പോയി. അവൻ നമ്മ സൈഡിൽ നിൽക്കണം, അവനെ സൈഡിൽ കൂടി അടിക്കാന്ന് ചോദിച്ചപ്പോൾ അവൻ നല്ലപോലെ കവറെടുത്ത്. അങ്ങനെ ഞാൻ ആദ്യത്തെ ട്രാക്കിൽ മൂഞ്ചിപ്പോയി. രണ്ടാമത്തെ ട്രാക്കിൽ അവൻ്റെ തല കൊണ്ട് അടിച്ചൊട്ടിച്ച് അവൻ സോണി വന്ന് ആദ്യത്തെ റൗണ്ട് അങ്ങനെ ഫിനിഷിങ് കാര്യങ്ങളാക്കിയിട്ടുണ്ട്. അങ്ങനെ ആദ്യത്തെ റൗണ്ട് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി ഫാക്ടറിയാണ് ഗൈസ്, നമ്മുടെ പുതിയ തരം മഞ്ഞ് ഫാക്ടറിയാണ് ഗൈസ്. അങ്ങനെ നമ്മ ഇങ്ങനെ പി നയൻറ്റി ഒക്കെ എടുത്ത് പി നയൻറ്റി ഹെൽമെറ്റൊക്കെ എടുത്ത് ഇങ്ങനെ നിൽക്കുന്നത്. ഈ സാധനം ഞാൻ എപ്പോൾ കണ്ടാലും ഞാൻ അടിച്ച് പൊട്ടിക്കില്ലെങ്കിൽ എനിക്ക് മനസ്സമാധാനത്തോടെ കളിക്കാൻ പറ്റൂ ഈ റൗണ്ട്. പിന്നെ ഗൈസ്, വീഡിയോ കാണുന്നവർ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക ഗൈസ്. മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ല. അങ്ങനെ നമ്മ അങ്ങനെ നമ്മ ദേ പോയിക്കൊണ്ടിരിക്കണേണ്. ഇവിടെ ഇരുന്ന് ആളെ തപ്പി അങ്ങനെ നടക്കണേണ്. ഇവിടെ ഇരിക്കാന്ന് വിചാരിച്ച് പിന്നെ വേണ്ടാന്ന് വിചാരിച്ച് പിന്നെ ചാടി അവിടെ നിന്ന് അങ്ങനെ ഓടി പിടിച്ച് തൂങ്ങി. ടീമേറ്റ് അവൻ്റെ കയ്യിൽ ബൾബുണ്ട്, അവൻ്റെ കയ്യിൽ ബൾബ് കത്തിയിട്ടുണ്ട് ഗൈസ്. ഒരുത്തനെ ഫിനിഷാക്കി ടീമേറ്റ് അവന്മാർ അവിടെ നിന്ന്. ഞാനപ്പം ഇതുവഴി അങ്ങനെ ചാടിപ്പോണേണ്. പെട്ടെന്ന് നോക്കുമ്പോൾ അതേ പൊക്കത്തൊരുത്തൻ അടി വന്നു. ഞാൻ നേരെ ഇതുവഴി കയറി സപ്പോർട്ട് കൊടുക്കാന്ന് വെച്ചപ്പോൾ ഫോൺ ഹാങ് ആയത് അല്ല, അതുകൊണ്ട് എല്ലാം കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. കുത്തി പിന്നെ അങ്ങോട്ട് കുത്തി പിടിച്ച് ഞാൻ പിന്നെ അടിയിലേക്ക് വീണു. പിന്നെ ഒന്നും എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ തന്നേക്കും ഞാൻ കഴിഞ്ഞ്. അങ്ങനെ അതേ ഇവൻ്റെ കളി കണ്ടത് അടിച്ച് അവൻ കുമ്മ കുമ്മിക്കൊണ്ടുപോയി. ഇവൻ ചാടി. ലാസ്റ്റ് ഇവന് ഈ കില്ല് കിട്ടി. അല്ല മറ്റവനെന്തായാലും കാട്ട് കുമ്മം തന്നെ, രക്ഷയില്ല, പൊക്കത്ത് നിന്ന് കുമ്മിക്കൊണ്ടിരിക്കണായിരുന്നു.
അങ്ങനെ നമ്മൾ രണ്ടാമത്തെ റൗണ്ടിലേക്ക് എത്തി ഗൈസ്. ഈ റൗണ്ട് മുതലാണ് ഒരു സംഭവം കാണാൻ പോണത്. അത് ഞാൻ പറഞ്ഞറിയിക്കണ്ട, നിങ്ങൾ തന്നെ കണ്ടു. ഞങ്ങൾക്ക് നോക്കിയപ്പോൾ അതേ M P forty M P five കയ്യിലിരിക്കണം guys. അതല്ല ഞാൻ പറഞ്ഞ സംഭവം. ഈ റൗണ്ട് മുതൽ നമ്മ വട്ടത്തിലിരുന്ന് മൂഞ്ചും. കണ്ടോളി, നിങ്ങൾ കണ്ടു. അപ്പോൾ അറിയാൻ പറ്റും ഈ റൗണ്ട് മുതൽ എന്താ നടക്കാൻ പോണതെന്ന്. അങ്ങനെ നമ്മ ഗണ്ണും പർച്ചേസ് ചെയ്തുകൊണ്ട് ഇങ്ങനെ പോകുമ്പോഴാണ് അവിടെ അടുത്ത ഡ്രോപ്പ് ഫില്ല് ചെയ്യാനായിട്ട് ചാടി വന്നത്. അവൻ അടിക്കാന്ന് വെച്ച് തിരിഞ്ഞപ്പോൾ ലാഗ്, പിന്നൊന്നും ഓർമ്മയില്ല. അങ്ങനെ അവനെ തപ്പി ഇങ്ങനെ ലാഗ് പറയാനായിട്ട് കുറച്ചുകൂടെ നിന്നപ്പോഴാണ് ഇനി അവൻ്റെ ഡ്രോപ്പ് എടുക്കാൻ മഞ്ഞ് ഞാൻ ഡ്രാഗ് ചെയ്തത് ഫോൺ ലാഗായി. ഞാനെന്ത് ചെയ്തു തിരിഞ്ഞോടി ഗൈസ്. അപ്പം തന്നെ നമ്മുടെ ടീമേറ്റിലൊരുത്തൻ പടിയായിരുന്നു അമാനെന്ന് പറഞ്ഞവൻ. അങ്ങനെ അവിടെ പൊരിഞ്ഞടി ഇങ്ങനെ കിടക്കണം. ഞാൻ പോയി ഇടപെടൽ ഇടപെട്ടേനെ ഫോൺ ലാഗാവും, എല്ലാം കൊണ്ട് വട്ടത്തി മൂഞ്ചും. അപ്പോൾ ഈ ഡ്രോപ്പിൻ്റെ ബാക്കിൽ അങ്ങനെ ഉണ്ടാന്ന് ചോദിച്ചാൽ പേടിച്ച് നിൽക്കുമ്പോൾ തിരിഞ്ഞ് ഊഫ് നല്ല അടി ബേക്കിൽ അടി ചോദിച്ചു. എൻ്റെ മുപ്പത് നാൽപ്പത്തഞ്ച് എച്ച് പിയോളം അവൻ അടിച്ച് കളഞ്ഞ്. ഞാനങ്ങനെ ഇതുവഴി പോണേണ്. അപ്പം തന്നെ നമ്മുടെ ടീമേറ്റ് ഒരുത്തൻ വടിയായി. ഞാൻ അവിടെ അടിക്കാൻ പോയി ഇരുപത്തൊമ്പത് കൊടുത്തതും ബേക്കിൽ നിന്ന് അടി വന്ന്. അങ്ങനെ അവിടെ ഒരു കാര്യത്തിൽ തീരുമാനമായി. അങ്ങനെ ആ മൂന്നാം നാലാമത്തെ റൗണ്ട് ഡിഫീറ്റ് ആയിട്ടുണ്ട് ഗൈസ്, ഡിഫീറ്റ്. ഇങ്ങനെ ഞാൻ എന്തെടുക്കണമെന്ന് ഇങ്ങനെ ആലോചിച്ച് കറങ്ങി കുത്തി നിൽക്കണേണ്. എം എയ്റ്റ് എടുക്കണോ, സ്കാർ എടുക്കണോ, പി നയൻറ്റി എടുക്കണോ? ലാസ്റ്റ് ഞാൻ തീരുമാനിച്ച് എന്താണ് ഗണ്ണിൻ്റെ പേര്, എം എ സി ടെണ്ണാ പത്ത് എന്തോ ഒരു ഗണ്ണ്. അങ്ങനെ അതെടുത്ത് ഞാൻ ഇനി എല്ലാത്തിനെയും പൂശാൻ വേണ്ടി പോണേണ് ഗൈസ്. അങ്ങനെ നമ്മ അതേ ഇപ്പുറത്തെ വഴി കറങ്ങി പോവാണ്. ഈ സമയം കൊണ്ട് ചിലപ്പോൾ അവന്മാർ അപ്പുറത്തെ വഴി കറങ്ങും. ഏതിനൊരാളെങ്കിലും ഇതുവഴി വരാണ്ടിരിക്കൂല എന്ന് ചോദിച്ചിട്ടാണ് ഞാൻ ഇതുവഴി പോയത്. അപ്പോൾ ഒറ്റ എണ്ണങ്ങൾ ഇതുവഴി വന്നില്ല. അങ്ങനെ പൊക്കത്ത് എന്തോ ഒരു പന്തികേട് തോന്നി ഗൈസ്. ഞാനിപ്പോൾ എന്ത് ചെയ്തു, ഇതുവഴി ഓടി. പൊക്കത്ത് എന്തായാലും ആരെങ്കിലും ഒളിച്ചിരിക്കാണ്ടിരിക്കൂല അവിടെ. അങ്ങനെ പന്തി തോന്നിയിട്ട് ഞാൻ ഇതുവഴി കയറി പോയതാണ്. സംതിങ് ഫിഷിങ് നോക്കിയപ്പോൾ ദേ ഒരുത്തൻ കള്ളൻ ബേക്കിൽ ഒളിച്ചിരിക്കണം. അവൻ എന്ത് ചെയ്യണേ, ചായ കുടിക്കണേന്ന് തോന്നണ്. അവനൊന്നും എനിക്ക് കണ്ടിട്ട് മനസ്സിലാവണം എന്ത് ചെയ്യണേന്ന്. അങ്ങനെ ദേ അവന്മാരെ ഏഴ് ഡബിൾ എം എല്ലാം എടുത്തിട്ട് ദേ സ്കോപ്പ് ഇട്ട് അടിക്കാൻ പോണു. ഒരുത്തൻ പുളിച്ചാടി ആടി കളിച്ച് വന്ന് അവനെ തലവണ്ട അടിച്ച് പൊട്ടിച്ച് രണ്ട് കില്ല് ഫിനിഷ്. അങ്ങനെ ദേ അപ്പോൾ എ ഡബിൾ വെള്ള ടീഷർട്ട് വെള്ള ബനിയൻ ദേ ഇപ്പുറത്തെ കൂടി വന്നിട്ടുണ്ട്. ഇനി ഇവിടെ നിൽക്കണ പന്തിയല്ല എന്തായാലും. ഞാനോ ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞോടാന്ന് ചോദിച്ചപ്പോഴാണ് അവൻ നേരെ വന്ന് കവറെടുത്ത് നിന്നത്.
രണ്ടും രണ്ട് സൈഡിൽ അറ്റാക്ക്. ഉഫ് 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 തല അടിച്ച് പൊട്ടിച്ചു ഗൈസ്. മുപ്പത് പോയി. ഞാൻ അങ്ങനെ തിരിഞ്ഞോടി. തിരിഞ്ഞോടിയപ്പോൾ ഉഫ് ഉഫ് നല്ല ഡാം കൊടുത്ത് ഒരു രക്ഷയില്ല. അവൻ നല്ല ഓട്ടം ഓടി. ഞാൻ ഇപ്പുറത്ത് പോയി ചാടിയപ്പോൾ അതേ നേരെ ജോയിസ്റ്റിക്ക് ബഗ്ഗായിട്ട് നേരെ കറങ്ങിപ്പോണു. ഞാൻ അങ്ങനെ ഇവിടെ വന്ന് നിന്ന് ഇവിടെ നിന്നപ്പോൾ ദേ അവൻ മഞ്ഞ് നല്ല ഡാം കൊടുത്ത് പതിനാറ് ഡാമെങ്കിലും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മ വന്നിട്ട് ഇപ്പുറത്ത് പോയി പോണാണ്. ആരും കാണാനില്ലല്ലോ. സോണാണെങ്കിൽ എന്തായാലും ആരും ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് കവറെടുത്താണ്. പക്ഷെ ഇവൻ എവിടെ നിന്ന് വന്നെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ഞാൻ ഈ ഞാനിത് കളിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇവ റെക്കോർഡ് ഇവൻ ഇവിടെ നിന്നൊന്നും എനിക്ക് ഇപ്പോഴും ഞാൻ മനസ്സിലായി. ഞാൻ ഇപ്പോഴും ആലോചിക്കുന്നത് ഇവൻ എവിടെ നിന്നാണ് വന്നത്. ഞാൻ വന്നുകൊണ്ട് ആരെങ്കിലും കമൻറ്റ് ചെയ്യുക. ഞാൻ ഇപ്പൊക്കെ കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ ഞാൻ അഞ്ചാമത്തെ റൗണ്ടിലേക്ക് ഇതാ കടന്നിരിക്കണയാണ്. ഇനി വഴിയെ വന്നത് കാണാം. രണ്ടേ രണ്ടായിട്ടുള്ളു. ഫോണാണെങ്കിൽ ആക്റ്റീവല്ല, കളിക്കാനും പറ്റുള്ള ശരിയാക്കും. ഇനി രണ്ട് രണ്ട് ഇതേ ഒരുത്തനപ്പുറത്തേക്ക് ചാടിപ്പോണു. ഞാൻ അടിക്കാൻ നോക്കാൻ കൊണ്ടില്ല, ഞാൻ ഇപ്പുറത്തേക്ക് ഓടിപ്പോയി. അതേപോലെ പൊക്കത്തിരിക്കണ ഒരുത്തൻ. ഞാൻ ഡാമേജ് കൊടുത്ത് അവൻ അവൻ അവനും ഡാമേജ് കൊടുത്ത് ഞാനും ഡാമേജ് കൊടുത്ത് രണ്ടുപേരും കൂടി ഒരുമിച്ച് നോക്ക്. ആ നമ്മൾ രണ്ടുപേരും നോക്കാണ്, ഞാനും എല്ലാ ടീമേറ്റും. അതേ മറ്റേ ഡ്രാഗൺ ഫ്ലാഷൊക്കെ വന്നി. ഞാൻ നേരെ ഇപ്പുറത്തേക്ക് ചാടിയതും അപ്പോൾ മറ്റവനും ഞോക്കായി ഇവനും ഞോക്കായി എല്ലാം കഴിഞ്ഞ് ഞാൻ ഞോക്കിയിട്ട് അവൻ ദേ കിടക്കണ്. ഇവനിലേക്ക് എന്തിനാ എഫക്റ്റ് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അങ്ങനെ ആറാമത്തെ റൗണ്ടിലേക്ക് കടന്നിരിക്കുകയാണ്. വേഗം ഞാൻ ഞാൻ ഈ റൗണ്ട് വരുമ്പോൾ എം ഐറ്റിനെ ഞാൻ എടുക്കാറുള്ളൂ. ഞാൻ എം ഐറ്റിനെ എടുത്തിട്ട് ഞാൻ വേഗം വച്ചുപിടിക്കണേണ്. അങ്ങനെ അതേ ഇതും കാര്യങ്ങളൊക്കെ മാറിയിട്ട് ഞാൻ വേഗം എം ഐ ടി എടുത്തിട്ട് വച്ചുപിടിക്കണേണ് ഗൈസ്. ഇതുവഴി അവന്മാരെന്തായാലും ഗ്രനേഡ് എറിയും. ഞാനപ്പോൾ ഇപ്പുറത്ത് സൈഡിൽ നിൽക്കാനാണ് ഞാൻ പ്ലാനിട്ട് കയറിയത്. പക്ഷെ ഇവന്മാർ പൊട്ടന്മാരാണെന്ന് എനിക്ക് നൈസിന് തോന്നി. കണ്ട ഒരു ഉള്ളിലേക്ക് ഗ്രനേഡ് എറിഞ്ഞേക്കണ്. അപ്പം ഞാനെന്ത് ചെയ്തു, ചാടൊന്ന് അടിക്കാൻ പോയപ്പോൾ തന്നെ അവൻ ചെന്ന് ഗ്ലൂ ഇട്ട് കളഞ്ഞ്. ഞാൻ അപ്പം ഇപ്പുറത്തേക്ക് കൂടി കറങ്ങി ചെന്നപ്പോൾ അതേ ലോണ്ട ഒരുത്തൻ വന്ന് അവിടെ നിൽക്കണ്. അവൻ ആദ്യത്തെ അടി കൊടുത്തപ്പോൾ തന്നെ ഫോൺ ഹാങ്ങായി, രണ്ടാമത്തെ അടി കൊടുത്തപ്പോൾ അവൻ ഞോക്കുമായി. അങ്ങനെ ഞാനത് ഫിനിഷ് ചെയ്യാൻ വേണ്ടി ഒരു വിധത്തിന് തൂങ്ങി പിടിച്ചേക്കുമ്പോഴാണ് അവത്തെ എം വൺ ഫോർ ത്രീ ഒക്കെ ഒന്ന് അടിച്ചത്. കാരണം ടീമേറ്റ് പാടുകളാന്ന് മനസ്സിലായി. അവന്മാരെന്ന് അടിക്കുന്നു, അവൻ നല്ല അന്തസ്സായിട്ട് ത്രിപിൾ കില്ല് അടിച്ചോണ്ടും കളി എടുത്തോണ്ടും പോയി. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.